ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വെനീസിൻ്റെ മനോഹരമായ കാഴ്ചകൾ കണ്ട് അവസാനിപ്പിച്ച ശേഷം നമ്മൾ റോമാ സാമ്രാജ്യത്തിൻ്റെ അവശേഷിപ്പുകൾ കാണാൻ വേണ്ടി ഇന്ന് എത്തിയിരിക്കുകയാണ്. അപ്പം അന്നേ ദിവസം രാത്രി തന്നെ വെനീസിൽ നിന്നും ബസ് മാർഗം പുറപ്പെട്ട് ഇന്ന് രാവിലെ റോമിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെ നിന്ന് നമ്മൾ നേരിട്ടെത്തിയിരിക്കുന്നത് ഒരു കാലത്ത് റോമാ സാമ്രാജ്യത്തിൻ്റെ പ്രൗഢിയെ വിളിച്ചോതിയിരുന്ന കൊളോസിയം എന്ന ആ ഒരു ചരിത്ര സ്മാരകം കാണുവാനാണ്. അപ്പോൾ ഇന്നേ ദിവസം നമ്മുടെ കണ്ണുകൾക്ക് കൗതുകം പകരുന്ന കാഴ്ചകൾ കൊളോസിയവും അതിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ റോമൻ ഫോറം, അതിൻ്റെ അവശേഷിപ്പുകൾ, അങ്ങനെയുള്ള കാഴ്ചകളാണ്. റോമിലെ പ്രധാനമായിട്ടുള്ള കാഴ്ചകൾ മാത്രമാണ് നമ്മളിവിടെ പകർത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏവർക്കും ഈ കാഴ്ചകളിലേക്ക് സ്വാഗതം. കൊളോസിയത്തിൻ്റെ ടിക്കറ്റ് ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഈ ക്യൂവിൽ നിന്ന് നമുക്ക് കൊളോസിയത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കൊളോസിയം പണ്ട് കാലത്ത് അറിയപ്പെട്ടിരുന്നത് ഒരു ആംഫി തിയേറ്റർ എന്നാണ്. ആംഫി തിയേറ്ററുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പണ്ട് റോമൻ ഗ്രീക്ക് പാരമ്പര്യത്തിൽ ഇങ്ങനെ സ്പെക്ടേറ്റേഴ്സ്, അതായത് കാഴ്ചക്കാർക്ക് ഓരോരോ വിനോദങ്ങൾ കാണാനും അത് രാജകുടുംബങ്ങൾക്ക് മുതൽ സാധാ ജനങ്ങൾക്ക് വരെയുള്ള അല്ലെങ്കിൽ മറ്റ് സിവിലിയൻസിന് ഇരുന്ന് ഓരോ കാഴ്ചകൾ കാണാനും ഇന്നത്തെ തിയേറ്ററിൻ്റെ രീതിയിൽ അങ്ങനെയുണ്ടായിരുന്ന ഒരു അരീന പോലെ ചെയ്തിരുന്ന ഒരു പ്രത്യേക കൺസ്ട്രക്ഷനാണ് ഈ ആംഫി തിയേറ്ററുകൾ. ഗ്രീസിലൊക്കെ ഇങ്ങനെ ഒത്തിരിയുള്ള ആംഫി തിയേറ്ററുകൾ കാണാൻ കഴിയും. അവരെയൊക്കെ അവരുടെയൊക്കെ ആ ഒരു ചരിത്രത്തെ പിന്തുടർന്നാണ് റോമാക്കാരും ഇന്നിത് തുടങ്ങി വെച്ചിരിക്കുന്നത്. അപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും വലുതും ഇന്നും നമ്മൾ കാണുന്നതിൽ ഏറ്റവും വലുതായിട്ടുള്ള ഒരു ആംഫി തിയേറ്ററാണ് ഈ കൊളോസിയം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രത്യേക സവിശേഷത എന്ന് പറയുന്നത് ദീർഘവൃത്താകൃതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ചരിത്ര സ്മാരകം എന്നും എഞ്ചിനീയറിംഗ് ലോകത്ത് വളരെ ഒരു വിസ്മയം തീർക്കുന്ന ഒന്നാണ്. അതിൻ്റെ ആ വൃത്താകൃതിയിലുള്ള ഡിസൈനും. അപ്പോൾ അതിൻ്റെ വലിപ്പത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏകദേശം അമ്പതിനായിരം ടു എൺപതിനായിരം കാഴ്ചക്കാർക്ക് ഇരുന്ന് കാണാവുന്ന രീതിയിലാണ് ഈ കൊളോസിയം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കൊളോസിയത്തിൻ്റെ ഒരു ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ എൺപത് എ ഡിയിൽ ഇതിൻ്റെ പണി പൂർത്തിയാക്കപ്പെട്ടു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എൺപത് എ ഡിയിൽ പണി പൂർത്തിയാക്കപ്പെട്ട് അപ്പോൾ ഇന്ന് കാണുന്ന ഈ കൊളോസിയത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പല ഭൂകമ്പങ്ങളും അതുപോലെ തന്നെ റോമിൽ വലിയൊരു തീപിടുത്തമൊക്കെ ഉണ്ടായ സമയത്ത് ഈ ബിൽഡിങ്ങുകളൊക്കെ അഫക്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. പ്രത്യേകിച്ച് ഒരു മൂന്ന് ഭൂമികുലുക്കമൊക്കെ ഉണ്ടായ ശേഷം ഒത്തിരിയോളം ഇതിൻ്റെ തകർന്നു പോയി. അതുകൂടാതെ ഒത്തിരി ആൾക്കാർ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇൻവേഡേഴ്സ് വന്ന സമയത്ത് അവയെല്ലാം ഇതിൻ്റെ വിശിഷ്ടങ്ങളായിട്ടുള്ള കല്ലുകളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോവുകയും അത് മറ്റ് കൺസ്ട്രക്ഷൻസിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് അങ്ങനെയൊക്കെ ഒത്തിരി ഇത് നശിക്കപ്പെ നശിപ്പിക്കപ്പെടുകയുണ്ടായി.
ഇന്ന് കാണുന്നത് കുറേയൊക്കെ കൂട്ടിച്ചേർത്തിരിക്കുന്ന, നമുക്ക് ആ കൺസ്ട്രക്ഷനിൽ തന്നെ കാണാൻ പറ്റും. കുറേയൊക്കെ ഇന്നത്തെ രീതി വെച്ച് ഇഷ്ടികയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് പണിത് അത് അല്ലെങ്കിൽ ആ ഒരു അതിൻ്റെ ആ ആകൃതി മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ അത് പിന്നെയും പൂർവാധികം അത് നശിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ തീർത്തിരിക്കുന്നതാണ്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ആ പഴയത് അവശേഷിക്കുന്നുള്ളൂ. ഉൾഭാഗങ്ങളൊക്കെ പഴയത് തന്നെ.
കല്ലുകൾക്കൊക്കെ ഉണ്ട് ഒരു ചരിത്രമുണ്ടെന്നുള്ളതാണ്. സോഴ്സുകളെ കൊണ്ടെല്ലാം എടുത്ത് റോമൻ ആംഫി തിയേറ്ററാണ്.
അപ്പോൾ ഈ കൊളോസിയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ വിശിഷ്ടമായിട്ടുള്ള ടവേർട്ടിൻ എന്ന് പറയുന്ന ഒരു തരം ചുണ്ണാമ്പ് കല്ല്, അതിൻ്റെ കാഠിന്യവും ആ ദീർഘനാളുകളിങ്ങനെ നമുക്കറിയാം മറ്റ് കല്ലുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കാലപ്പഴക്കത്തിനനുസരിച്ച് അവയും ഇങ്ങനെ പൊടിഞ്ഞു തീരുകയും ഒരു തരത്തിൽ ദ്രവിച്ചു പോകും പോലെ തീരും. പക്ഷേ ഈ തരം ചുണ്ണാമ്പ് കല്ലുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഡ്യൂറബിലിറ്റി ഉള്ളതും ഒത്തിരി നാൾ ശേഷി അവശേഷിക്കുന്നതും അതുപോലെ തന്നെ കാഠിന്യമുള്ള തരം, അതുപോലെ തന്നെ വോൾക്കാനിക് റോക്കും ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതായത് അഗ്നിപർവ്വതങ്ങളെല്ലാം പൊട്ടിയ ശേഷം ഉണ്ടാകുന്ന അതിൻ്റെ ലാവ തണുത്തുറഞ്ഞുണ്ടാകുന്ന വോൾക്കാനിക് റോക്കുകൾ അതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്തു തന്നെയാണേലും അത്ര വിശിഷ്ടമായിട്ടുള്ളൊരു നിർമ്മാണ രീതിയാണ് ഇതിൻ്റേത്. ഇത് മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നത് റോമൻ സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടത്ത് മൃഗങ്ങളെ കൊണ്ടൊക്കെ സാധാരണക്കാരെ, അതായത് ഗ്ലാഡിയേറ്റേഴ്സ് എന്നറിയപ്പെടുന്നൊരു വിഭാഗമുണ്ടായിരുന്നു. ദ്വന്ദ്വയുദ്ധങ്ങൾ നടത്തി അപ്പം അതിന് തന്നെയായിട്ട് ജീവിച്ചിരുന്ന ആൾ അവരെ പരസ്പരം ഏറ്റുമുട്ടുകയും അതിലൊരാൾ മരിക്കുന്നു. അതൊക്കെ വളരെ ഒരു രസകരമായ കാഴ്ചയായിരുന്നു ഈ രാജാക്കന്മാരുടെ കാലത്തൊക്കെ. അവരിങ്ങനെ മനുഷ്യരെ തമ്മിൽ തമ്മിൽ നമ്മൾ കാണുന്ന കാളപ്പോരുകളൊക്കെ പോലെ മനുഷ്യരെ തമ്മിൽ തമ്മിൽ എന്താണ് ഏറ്റുമുട്ടിപ്പിക്കുകയും അവരെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയും അതുപോലെ അവർ തമ്മിൽ തമ്മിൽ ദ്വന്ദ്വയുദ്ധങ്ങൾ നടത്തി ഒരാൾ മരിച്ചു വീഴുന്നത് കണ്ട് രസിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്നത്തെ കാലഘട്ടം. അപ്പോൾ അങ്ങനെയുള്ള ഈ മൃഗങ്ങൾ, അതുപോലെ തന്നെ മൃഗങ്ങളുമായിട്ട് പൊരുതുക, അതുപോലെ തന്നെ എന്താണ് ക്രിസ്ത്യൻ ക്രിസ്ത്യാനിറ്റി വന്ന സമയത്ത് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടി മൃഗങ്ങളുടെ മുമ്പിലേക്ക് വലിച്ചെറിയുക, അങ്ങനെയൊക്കെയുള്ള ക്രൂര വിനോദങ്ങളൊക്കെ നടത്താൻ വേണ്ടിയാണ് കൂടുതലായിട്ടും ഈ ആംഫി തിയേറ്ററുകളൊക്കെ ഉപയോഗിച്ചിരുന്നത്.
അപ്പോൾ ഇങ്ങനെ ഈ ഭൂമി കുലുക്കത്തിൻ്റെയൊക്കെ സമയത്ത് ഒത്തിരിയോളം ഇതിൻ്റെ പല ഭാഗങ്ങളും നമ്മളിന്ന് കാണുന്നത് പോലെ കൂട്ടിച്ചേർക്കപ്പെടുന്ന, അതുപോലെ നശിച്ചതിന് ശേഷം. അതുപോലെ തന്നെ ഒത്തിരി പേര് ഇതിൻ്റെ വിശിഷ്ടമായിട്ടുള്ള കല്ലുകൾ, പ്രത്യേകിച്ച് ഒത്തിരി ലാസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല മാർബിളിലൊക്കെ തീർത്തിരിക്കുന്ന നല്ല കൊത്തുപണികളൊക്കെ നടത്തിയിരിക്കുന്ന കട്ടകൾ, ഇഷ്ടിക അതല്ലെങ്കിൽ കല്ലിൻ കഷ്ണങ്ങൾ, സ്പോളിയ എന്നാണ് അവ അറിയപ്പെടുന്നത്. അതൊക്കെ ഇവർ മോഷ്ടിച്ചുകൊണ്ട് പോയി മറ്റ് സ്ഥലങ്ങളിലൊക്കെ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ കൊണ്ടുപോവുകയും അന്നൊന്നും ഇത്ര അത് ഒരു പുരാവസ്തു പോലെയൊന്നും കാത്തു സൂക്ഷിക്കുകയുണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഒത്തിരി ആഘാതങ്ങൾ ഏറ്റുവാങ്ങി ഇന്നതിൻ്റെ അവശേഷിപ്പാണ് നമ്മൾ കാണുന്നത്. ഉള്ളിൽ നമ്മൾ ഈ കാണുന്നത് പോലെ ജയിലറകളും അതുപോലെ തന്നെ ഇതിൻ്റെ അണ്ടർഗ്രൗണ്ട് ടണൽസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഗ്ലാഡിയേറ്റേഴ്സിനൊക്കെ ഈ ദ്വന്ദ്വ യുദ്ധം നടത്തുന്നവരെ കൊണ്ടുവരാനും അതിലെ മൃഗങ്ങളെയെല്ലാം സൂക്ഷിച്ചിരുന്നതും ഒക്കെയായിട്ടുള്ള അണ്ടർഗ്രൗണ്ട് അറകളുണ്ടായിരുന്നു. അതൊക്കെ പിന്നീടാണ് ഇതൊക്കെ കണ്ടെത്തുന്നത്.
റോമൻ സംസ്കാര കാലത്ത് നിർവഹിച്ച ചക്രവർത്തിയൊക്കെ ഈ ആംഫി തിയേറ്ററിൽ ഇരുന്നുകൊണ്ട് അവരെ
അപ്പോൾ ഇതിൻ്റെ ഒരു ക്രമീകരണം എന്ന് പറയുന്നത് ആ ഒരു റോമൻ സൊസൈറ്റിയിലെ ആ അതായത് അവിടുത്തെ പൗരന്മാരുടെ അവരുടെ ഓരോ എന്താണ് അവരുടെ ഓരോ സ്ഥാനത്തിനനുസരിച്ചായിരുന്നു ഇതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെന്റ്.
തടവറയുടെ കീഴിലുള്ളവരെ അഴിച്ചുവിടും. അതിലൊക്കെ ആ മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ദ്വന്ദ്വയുദ്ധങ്ങളൊക്കെ കണ്ട് ആനന്ദിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്
അപ്പോൾ അങ്ങനെ ഏകദേശം അമ്പതിനായിരം പേർക്ക് ഇരിക്കാവുന്ന രീതിയിലായിരുന്നു ഇത് അന്നത്തെ കാലത്ത് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്.
മനുഷ്യർ തമ്മിലുള്ള മരിക്കുന്നിടം വരെ. ഇതില് കുറേയൊക്കെ പൊളിഞ്ഞിപ്പോൾ അവർ റീകൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്.
ഈ അരീനയുടെ നല്ല കാഴ്ച കിട്ടാൻ വേണ്ടി അവിടുത്തെ ചക്രവർത്തിമാർക്കും റോമൻ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിമാർക്കും അതുപോലെ തന്നെ വെസ്റ്റൽ വെർജിൻസ് എന്ന് പറയുന്ന, അതായത് നമ്മുടെ ദേവദാസികൾ പോലെയുള്ള ഒരു വിഭാഗമുണ്ടായിരുന്നു. അവരും അവരൊരു പ്രമുഖ പൗരപ്രമാണികൾ തന്നെയായിരുന്നു ആ ഒരു സമയത്ത് റോമൻ സൊസൈറ്റിയിൽ വെസ്റ്റൽ വെർജിൻസ്. അപ്പോൾ അവർക്കൊക്കെ കൂടുതൽ നല്ല വ്യൂ കിട്ടുന്ന രീതിയിലൊക്കെയുള്ള പ്രത്യേക അറേഞ്ച്മെൻറ്റുകളൊക്കെ ഈ ആംഫി തിയേറ്ററിൽ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പണ്ട് കാലത്ത് ശരിക്കും ഇതിൻ്റെ പേര് ഫ്ലാവിയൻ, ഫ്ലാവിയൻ ചക്രവർത്തിയുടെ റോമൻ ആ സമയത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഫ്ലാവിയൻ ഫ്ലാവിയൻ ആംഫി തിയേറ്റർ എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണിത് കൊളോസിയം എന്നുള്ള ഒരു ഒരു പേരിലേക്ക് മാറ്റപ്പെടുന്നത്. ഇന്ന് റോമിൻ്റെ ഒരു ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കൊളോസിയത്തിലേക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ ദിവസേന ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രവും അതിൻ്റെ ആർക്കിടെക്ചറൽ ഇമ്പോർട്ടൻസൊക്കെയാണ് ആൾക്കാരെ കൂടുതലായിട്ട് ആകർഷിക്കുന്നത്. അന്നത്തെ കാലത്തെ ആ നിർമ്മാണവും ഇന്നും അതൊക്കെ നിലനിൽക്കുന്നതൊക്കെ വളരെ അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകളാണ്. റോമാ സാമ്രാജ്യത്തിൻ്റെ ആ ഒരു പ്രൗഢിയെയും അതിൻ്റെ പ്രതാപത്തിനെയൊക്കെ എടുത്തു കാണിക്കുന്ന ഒരു നിർമ്മാണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവശേഷിപ്പ് എന്ന് തന്നെ നമുക്ക് പറയാം. ഇന്നും അതിൻ്റെ ഭാഗങ്ങൾ അവശേഷിക്കുന്നെങ്കിൽ അന്നത്തെ കാലത്തിൻ്റെയൊക്കെ ആ ഈട് നിൽക്കുന്ന അവസ്ഥ. റോമിൽ വന്നാൽ തീർച്ചയായിട്ടും കണ്ടുപോകേണ്ട ഒന്നാണ് കൊളോസിയം.
ഈ കൊളോസിയം നിർമ്മിക്കപ്പെട്ടത് യൂതന്മാരായിട്ടുള്ള അടിമകളെ കൊണ്ടുവന്നിട്ട്, അതായത് ആയിരക്കണക്കിന് അടിമകളെ, യൂതന്മാരായിട്ടുള്ള അടിമകളെ റോമിലേക്ക് കൊണ്ടുവരികയും അത് എംപറർ വെസ്പേരിയൻ്റെ കാലഘട്ടത്തിൽ കൊണ്ടുവരികയും അങ്ങനെ ഏകദേശം പത്തു വർഷത്തോളം എടുത്തു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പത്തു വർഷത്തോളമുള്ള കഠിന പ്രയത്നങ്ങളുടെ ഫലമായിട്ടാണ് ഇന്ന് കാണുന്ന രീതിയിൽ കൊളോസിയം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് എൺപത് എ ഡിയിൽ ഇതിൻ്റെ പണി പൂർത്തിയാക്കി എന്നാണ് പറയുന്നത്. എഴുപതിൽ തുടങ്ങി അറുപത്തൊമ്പത് എഴുപത് എ ഡിയിൽ തുടങ്ങി. ഇതിൻ്റെ അടിയിൽ അണ്ടർഗ്രൗണ്ട് ടണലുകളും അതുപോലെ മറ്റ് അറകൾ, അതുപോലെ ചേംബറുകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതൊക്കെ പിന്നീടാണ് കണ്ടെത്തിയത്, ആദ്യം പറഞ്ഞതുപോലെ. അതിങ്ങനെയുള്ള ഈ ഗ്ലാഡിയേറ്റേഴ്സിനെയൊക്കെ അതിലാണ് അവർ ഈ ദ്വന്ദ്വയുദ്ധം നടത്താൻ വേണ്ടി പ്രത്യേകിച്ച് സിംഹത്തിനെ, അതുപോലെയുള്ള കാണ്ടാമൃഗം, അങ്ങനെയൊക്കെയുള്ള എന്താണ് വൈൽഡ് ആനിമൽസ് ആനിമൽസിനെ ഇങ്ങനെയുള്ള വിനോദങ്ങൾക്ക് വേണ്ടി ഒക്കെ സൂക്ഷിച്ചിരുന്ന അറകളുണ്ടായിരുന്നു അണ്ടർഗ്രൗണ്ടിൽ.
ടൈലിന് തുല്യമാണ് അല്ല, ഇവിടുത്തെ ടൈലിന് തുല്യമാണ്.
അതൊക്കെ പിന്നീട് ഒരു കാലഘട്ടത്തിലാണ്, പത്താം സെഞ്ചുറിയിലൊക്കെയാണ് ഇതിങ്ങനെയുള്ള രഹസ്യ അറകളൊക്കെ കണ്ടെത്തുന്നത് തന്നെ. ഇപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ കണക്ക് ഏകദേശം മൂന്ന് ഭൂമികുലുക്കവും അതുപോലെ നാല് അഗ്നിബാധയും ഒക്കെ ഈ കൊളോസിയത്തിന് വളരെ സാരമായിട്ടുള്ള ഡാമേജസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നീട് കാലാകാലങ്ങളിലുള്ള റിനോവേഷൻസ് ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഔട്ടർ സ്റ്റോറീസ്, ബിൽഡിങ്ങിൻ്റെ ഒക്കെ പല സ്റ്റോറീസ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മുകൾ ഭാഗത്തെ തേർഡ് സ്റ്റോറി എന്ന് പറയുന്നത്, അല്ല നില എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് മാർബിളിലായിരുന്നു അതിൻ്റെ ഒരു പുറം ഭാഗത്തെ കവറിങ് എന്ന് പറയുന്നത്, മാർബിൾ പതിപ്പിച്ച്. പക്ഷെ അതെല്ലാം കാലാകാലങ്ങളിൽ മറ്റ് ബിൽഡിങ്ങുകൾക്കൊക്കെ ആയിട്ട് അവർ നടത്തി മാറ്റിക്കൊണ്ട് പോയി എന്നുള്ളതാണ് ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യം. അന്നത്തെ കാലത്ത് വളരെ അഡ്വാൻസ് ആയിട്ടുള്ള രീതിയിൽ ഡ്രെയിനേജ് സിസ്റ്റവും അതുപോലെ തന്നെ ഇതിന് അടിയിൽ വെള്ളം കയറ്റി എന്താണ് വാട്ടർ ഗെയിമുകളൊക്കെ നടത്തിയിരുന്ന കാലഘട്ട സമയമുണ്ടായിരുന്നു. ബോട്ടുകൾ കൊണ്ടൊക്കെ പ്രത്യേക രീതിയിൽ അതിലേക്ക് അണ്ടർഗ്രൗണ്ട് ടണലുകൾ വഴി അതിലേക്ക് വെള്ളം എത്തിക്കുകയും അത് നിമിഷ നേരം കൊണ്ട് ഡ്രെയിൻ ചെയ്ത് കളയാവുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളൊക്കെയാണ് അന്നത്തെ ഭയങ്കര ടെക്നോളജിക്കൽ അത്ഭുതമായിട്ട് തന്നെയാണ് അന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതിൻ്റെ ഒരു ചരിത്രം പറയുന്നത് ഏകദേശം അഞ്ഞൂറ് വർഷങ്ങളോളം ഈ വിവിധങ്ങളായിട്ടുള്ള വിവിധ മാറി മാറി വന്ന ചക്രവർത്തിമാരും അവരുടെ ഭരണകാലഘട്ടത്തിൽ ഈ കൊളോസിയത്തിനെ ഉപയോഗിച്ച് ഉപയോഗിക്കുകയും പിന്നീട് അത് അവഗണിക്കപ്പെട്ട് സിക്സ്ത് സെഞ്ചുറിയിലൊക്കെ റോമിൻ്റെ പ്രതാപം ഒക്കെ തീർന്നു കഴിഞ്ഞപ്പോഴത്തേനും കൊളോസിയം അങ്ങനെ ഒരു അബാൻഡൻഡ്, ഉപേക്ഷിക്കപ്പെട്ട നിലയിലൊക്കെയായി. അങ്ങനെയാണ് ഇതിൽ നിന്നും ഒത്തിരി കല്ലുകളൊക്കെ ആൾക്കാർ, പ്രത്യേകിച്ച് മറ്റു ആൾക്കാരുകൾ വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോവുകയൊക്കെ ഉണ്ടായത്.
അപ്പോൾ ഇതിനു വേണ്ടി മൈൻ ചെയ്ത് അതിനുവേണ്ടി പ്രത്യേകിച്ച് ഖനനം ചെയ്ത് പ്രത്യേക തരത്തിലുള്ള, നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ ട്രവേർട്ടിൻ എന്ന് പറഞ്ഞ പ്രത്യേക തരം കല്ലുകൾ ശേഖരിച്ചാണ്. അപ്പോൾ ഈ കല്ലുകളെക്കുറിച്ച് പഠിക്കാൻ തന്നെ നമ്മൾ ഗ്രീസിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാം അതിന് പല നിർമ്മിതികളും ഇന്ന് നിലനിൽക്കാൻ കാരണം കാരണം ഇതിൻ്റെ ധാതുക്കളുടെ കാഠിന്യത്തിനും ഒക്കെ അനുസരിച്ച് പലതരത്തിലുള്ള കല്ലുകളുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ ശിലകളെക്കുറിച്ച് പഠിക്കാൻ തന്നെ വളരെ വിദഗ്ധരായിട്ടുള്ള ആളുകളും ഉണ്ടായിരുന്നു. ഏത് രീതിയിൽ കൊത്തുപണി ചെയ്ത് കഴിഞ്ഞാൽ ഗ്രീസിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇന്നും ആ കൊത്തുപണികളൊക്കെ അതിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അന്ന് ആ തിരഞ്ഞെടുത്തിരിക്കുന്ന ആ എന്താണ് ആ കല്ലുകളുടെയൊക്കെ ആ ഒരു കാഠിന്യവും അതിൻ്റെ ലാസ്റ്റ് ആ ഈട് നിൽക്കുന്നൊക്കെ അവസ്ഥയാണ് എടുത്ത് കാണിക്കുന്നത്. ഇന്നൊക്കെയാണെങ്കിൽ പണ്ടേ കാലാവസ്ഥയുടെ അതൊക്കെ കൊണ്ടുള്ള പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ അടന്നടന്ന് പൊടിഞ്ഞ് പൊടിഞ്ഞ് തീരും. പക്ഷേ ആ അന്ന് തിരഞ്ഞെടുത്തിരുന്ന ആ മാർബിൾ സ്റ്റോണുകളൊക്കെയാണ് ഇന്നും അതുപോലെ വെയിലും മഴയും ഏറ്റിട്ടും ഇങ്ങനെ നിൽക്കുകയാണ്. ആ അന്ന് പണിത ആ പുലികളുടെ പാടുകളൊക്കെ അതുപോലെ അതിൽ അവശേഷിക്കുന്നെങ്കിൽ നിങ്ങൾ ഓർത്തു നോക്കണം, ഗ്രീസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒത്തിരി അവശേഷിക്കുന്ന ഒത്തിരി ഒത്തിരി ഇങ്ങനെയുള്ള ടെമ്പിളുകൾ, ഓരോ ദേവീദേവന്മാർക്കായി പ്രതിഷ്ഠിച്ചിരുന്ന അപ്പോളോയ്ക്ക് വേണ്ടിയിരുന്ന ടെമ്പിൾ അതുപോലെ ഇവിടെയും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആ സംസ്കാരത്തിൻ്റെ ഒരു പിന്നീട് അതിനെ ഫോളോ ചെയ്ത് വന്ന മറ്റൊരു സംസ്കാരമാണല്ലോ ഈ റോമൻ സംസ്കാരം. അപ്പോൾ അത് വളരെ ഭയങ്കര അത്ഭുതമുളവാക്കുന്ന ഒന്നാണ്. അപ്പോൾ ആ കല്ലുകളെക്കുറിച്ചൊക്കെ പ്രത്യേകം പഠിച്ച് അതിനുവേണ്ടി തന്നെ തിരഞ്ഞെടുത്ത കല്ലുകളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ് ഇവയെല്ലാം. അപ്പോൾ നമുക്ക് കൂടുതൽ കണ്ട് നമുക്ക് ഇറങ്ങി അടുത്ത സ്ഥലമായിട്ടുള്ള റോമൻ ഫോറം. ഈ റോമൻ ഫോറത്തിൻ്റെ ഒരു മെയിൻ ഭാഗമാണ് ഈ കൊളോസിയം. ഇതിന് തൊട്ട് അടുത്ത് തന്നെയാണ്, അതിന് പ്രത്യേക ടിക്കറ്റ് ഉണ്ട് റോമൻ ഫോറം എന്ന് പറയുന്നത്. അപ്പോൾ പലാറ്റൈൻ എന്ന് പറയുന്ന ഒരു ഒരു ചെറിയ ഏകദേശം ഒരു കുന്നിന് മുകളിലായിട്ടാണ് ഇതിൻ്റെ ഒരു അതിൻ്റെ ഒരു സ്ട്രെച്ച് കിടക്കുന്നത്. ഒരു വലിയ തീരെ ദീർഘദൂരമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഒരു ഒരു കോംപ്ലക്സാണ്, ബിൽഡിംഗ് കോംപ്ലക്സ്. അന്നത്തെ കാലത്തെ മാർക്കറ്റുകൾ, കോർട്ടുകൾ, അങ്ങനെ ഗ്ലാഡിയേറ്റേഴ്സിന് ഇങ്ങനെ കോമ്പാറ്റ് ദ്വന്ദ്വ യുദ്ധങ്ങളൊക്കെ നടത്താൻ വേണ്ടി വരുന്ന ഏരിയകൾ, അതുപോലെ തന്നെ റിപ്പബ്ലിക്കൊക്കെ തുടങ്ങിയ സമയത്ത് മീറ്റിങ്ങുകൾ നടത്താനും ഇന്നത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്ന പോലെയൊക്കെ എന്താണ് അതിൻ്റെ പൗരപ്രമുഖന്മാരും മറ്റൊക്കെ സമ്മേളിച്ചിരുന്ന സ്ഥലങ്ങൾ, അതുപോലെ ടെമ്പിളുകൾ ദേവീദേവന്മാർക്കായിട്ടുള്ള അതിൻ്റെയൊക്കെ ഒരു കോംപ്ലക്സാണ് ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന റോമൻ ഫോറം എന്ന്. നമുക്കതിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കാണാൻ പറ്റും, ഇതിൻ്റെയൊക്കെ പലതിൻ്റെ അവശേഷിപ്പുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരു റിലീജിയസ് സെൻറ്ററിൻ്റെ ഒരു മെയിൻ കേന്ദ്രമായിരുന്നു അത്. നമുക്ക് ഒത്തിരി ടെമ്പിളുകൾ, അപ്പോൾ പല ദേവീദേവന്മാരുടെ ടെമ്പിളുകൾ നമുക്കവിടെ കാണാൻ പറ്റും.
ചെറിയ ചെറിയ കുന്നുകളാണ്.
Towards Via del Teatro di Marcello.
അപ്പോൾ അന്നത്തെ കാലത്ത് ഈ റോമൻ ഫോറത്തിൻ്റെ ഒരു റോമൻ സാമ്രാജ്യത്തിൻ്റെ ഒരു പ്രൗഢിയെ വിളിച്ചുണർത്തുന്ന ഒന്നായിരുന്നു ഈ റോമൻ ഫോറം എന്ന് പറയുന്നത്. അതിനെ എടുത്തു കാണിക്കുന്ന അതിൻ്റെ ആ ഗ്രാൻഡിയോസ് ആയിട്ടുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള ബിൽഡിങ്ങുകൾ, ടെമ്പിളുകൾ, ബസിലിക്കകൾ, അങ്ങനെ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള പബ്ലിക് പ്ലേസുകൾ, അങ്ങനെയൊക്കെ നിറഞ്ഞ ഒന്നാണ്. അപ്പോൾ ഇന്നും എക്സ്കവേറ്റ് ചെയ്ത് പല പല എന്താണ് ഇതിൻ്റെയൊക്കെ ഭാഗങ്ങളിങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും നമുക്ക് പലയിടങ്ങളിലും ചരിത്രത്തെക്കുറിച്ച് പഠിക്കുന്ന ആൾക്കാർ, ആർക്കിയോളജിസ്റ്റുകൾ, അതുപോലെ തന്നെ സ്റ്റുഡൻസ്, അവരൊക്കെ വന്ന് അതിനെക്കുറിച്ച് വളരെ വലിയ ഗവേഷണങ്ങളും പഠനങ്ങളൊക്കെ നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിലൂടെയൊക്കെ നമുക്ക് നടന്നു പോകുമ്പോൾ ഒരു കാലത്ത് നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ട ഇതാണ്, ജൂലിയസ് സീസറൊക്കെ നടന്നു പോയിരുന്ന ആ അതിൻ്റെ ഫുഡ് സ്റ്റെപ്പിനെ ഫോളോ ചെയ്ത് നമ്മൾ നടക്കുന്നു. അതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ചോളം അത് വളരെ ഒരു വലിയൊരു അനുഭവം തന്നെയല്ലേ. അപ്പോൾ അവരൊക്കെ നടന്ന് നീങ്ങിയ ആ ഫുഡ് സ്റ്റെപ്പുകൾ അന്ന് പതിപ്പിച്ച ടൈല് പോലെ ഇന്ന് പതിപ്പിക്കുന്ന പോലെയുള്ള കല്ലുകളാണ് കാണുന്നത്, ഭീകരൻ കല്ലുകൾ. അപ്പോൾ അതിലൂടെയൊക്കെ ഇവരുടെ രഥങ്ങളും അവരുടെ കുതിരകളൊക്കെ നടന്നു പോയതും അവരുടെ പൗരപ്രമുഖന്മാർ ചക്രവർത്തിമാരൊക്കെ സഞ്ചരിച്ച ആ സ്ഥലത്തൂടെ നമ്മളും ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു ആ ഒരു അനുഭൂതി, ഇവരൊക്കെ ഒരു കാലത്ത് ജീവിച്ചിരുന്നു എന്നുള്ളതിന് തെളിവാണിത്. ഇപ്പോൾ റോമൻ സാമ്രാജ്യം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ചരിത്രം കേൾക്കുമ്പോൾ നമുക്ക് പലതും ഓ ജീവിച്ചിരുന്നിരിക്കുക ഇല്ല, കെട്ടുകഥയാകാന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇങ്ങനെയുള്ള അവശേഷിപ്പുകളൊക്കെയാണ് ഇവർ നമ്മളെക്കാളും പ്രതാപത്തിൽ ഒരു കാലഘട്ടത്തിൽ ഒരു ജനത ജീവിച്ചിരുന്നു എന്നുള്ള തെളിവുകളാണിന്നും അവ ഇവയാണ് ഇവയെല്ലാം അവശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ റോം, ഗ്രീസ്, ഗ്രീസിൻ്റെ ഒത്തിരി വീഡിയോകൾ ഞാൻ ഇനിയും കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് ഞാൻ ഗ്രീസിലായിരുന്നു പോയിരുന്നത്. അതെല്ലാം അപ്ലോഡ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഏൻഷ്യൻ ടൈമിൻ്റെ ആ ഒരു പ്രതാപത്തെ കാണിക്കുന്ന രണ്ട് സംസ്കാരങ്ങളാണ് ഗ്രീസ്, റോമൻ സംസ്കാരം എന്ന് പറയുന്നത്. ഗ്രീസിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഗ്രീസിനെ കുറിച്ച് പറയുന്ന വീഡിയോയിൽ നമുക്കത് ഉൾച്ചേർക്കാം എന്ന് കരുതിയാണ്. അപ്പോൾ ഗ്രീസിൻ്റെ ഈ ഒരു അതുകൊണ്ടാണ് ഗ്രീസിനെ എന്താണ് നമ്മൾ ഗ്രീക്ക് സംസ്കാരത്തിനെ ആധുനിക സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിൽ നിന്ന് തന്നെ വിളിക്കുന്നത്. അപ്പോൾ ഗ്രീക്കുകാരുടെ ആ സവിശേഷമായിട്ടുള്ള ആ രീതിയും അതെല്ലാം കണ്ട് റോമക്കാർ ഒരു കാലത്ത് ഗ്രീസിനെ കീഴടക്കിയെങ്കിലും അവരുടെ ആ രീതികളൊക്കെ ഇങ്ങോട്ട് അവർ അഡാപ്റ്റ് ചെയ്യുകയും അങ്ങനെ അവരൊരു എന്താണ് അന്നത്തെ കാലഘട്ടത്തെ ഒരു വലിയ ശക്തിയായി തീരുകയും സാമ്രാജ്യ ശക്തിയായി തീരുകയും ഒക്കെയാണ് ചെയ്തത്. അപ്പോൾ ശരിക്കും കടപ്പെട്ടിരിക്കുന്നത് ഗ്രീക്കുകാരോടാണ് റോമക്കാർ. അതിനെല്ലാം കണ്ടെത്തി ദേവീദേവന്മാരുടെയൊക്കെ ആ ഒരു രീതികളും ആചാരങ്ങളൊക്കെ അത് തന്നെയാണ്, പേരുകൾ മാറ്റിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. സ്യൂസ്, അപ്പോളോ എന്നൊക്കെയുള്ളത് അങ്ങനെ സെയിം നമ്മുടെ ദേവേന്ദ്രൻ എന്നൊക്കെ പറയുന്ന പോലെ ദൈവങ്ങളുടെ ദൈവങ്ങൾ, ദേവൻ്റെ ദേവനായ അപ്പോളോ അല്ലെങ്കിൽ സ്യൂസ് എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ആ ഒരു കൺസെപ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഗ്രീക്ക് പാരമ്പര്യങ്ങളിൽ നിന്നാണ്. പിന്നീട് റോമക്കാർ ഇംഗ്ലണ്ടിലേക്കൊക്കെ കയറി ബ്രിട്ടാനിയ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ കീഴടക്കി കഴിഞ്ഞപ്പോഴാണ് ബ്രിട്ടനിലേക്കും അവരാ കൊണ്ടുപോകുന്ന രീതികളൊക്കെ കൊണ്ടുവന്നത്. അങ്ങനെ ബ്രിട്ടീഷുകാരിലേക്ക് എന്ന് പറയുന്ന ഇന്നത്തെ വിഭാഗത്തിലേക്ക് എത്തി. അവർ പോയടത്തേക്ക് ആ മോഡേൺ സംസ്കാരം അവരടിച്ചേൽപ്പിച്ചു. അങ്ങനെ ബേസിക്കലി ഈ സംസ്കാരം വന്നിരിക്കുന്നത് ഗ്രീക്കിൻ്റെ ആ സംസ്കാരങ്ങളിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഗ്രീക്ക് സംസ്കാരത്തിനെ ആധുനിക സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ആ ഗ്രീക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒത്തിരി കാണേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് റോമൻ സാമ്രാജ്യം. നമ്മൾ പ്രധാനമായിട്ടും പൗരാണിക റോമിൻ്റെ അവശേഷിപ്പുകളിലൂടെയൊക്കെ മാത്രമാണ് മെയിനായിട്ട് കടന്നു പോകുന്നത്. ബാക്കി റോമിൽ മെയിനായിട്ട് കാണാനുള്ള ബസിലിക്കയും വത്തിക്കാനൊക്കെ ഇങ്ങനെയുള്ള വത്തിക്കാൻ സ്ക്വയറും അതൊക്കെയാണ് കാണേണ്ടത്. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണും. അപ്പോൾ ഇതിൻ്റെ ചരിത്ര അവശേഷിപ്പുകളിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചോളം ഇവിടെയൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് കാണേണ്ടത്. അതുപോലെ തന്നെ മറ്റിടങ്ങളിൽ ഒത്തിരി അന്നത്തെ കാലത്ത് വെള്ളമൊക്കെ ഒരു സ്ഥലത്തു നിന്ന് മറ്റിടത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വലിയ വലിയ കനാലുകൾ തീർത്തിരുന്നു. അതും മലകളെയൊക്കെ ബന്ധിപ്പിച്ച് നമ്മളറിയാം, അന്നത്തെ കാലത്ത് അക്വാഡക്റ്റ് എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ പല കനാലുകളൊക്കെ നമ്മൾ റോഡിന് കുറുകെ കവേർഡായിട്ടുള്ള അല്ലേ ടണൽ പോലെ. അങ്ങനത്തെ കാലത്ത് ഇന്നും അവശേഷിക്കുന്ന റോമൻ അക്വാഡക്റ്റുകളുണ്ട്, അതൊക്കെയുണ്ട്. പക്ഷെ നമ്മൾ ഇന്നത്തെ ഈ നമ്മൾ വളരെ തിരക്ക് പിടിച്ച രീതിയിലാണ് ഇതെല്ലാം കണ്ടുപോകുന്നത്. അപ്പോൾ നമ്മളും ഇതിൻ്റെ അകത്ത് ഉൾച്ചേർക്കുന്നത് ബേസിക്കലി ഈ റോമൻ സാമ്രാജ്യത്തിൻ്റെ മെയിൻ കേന്ദ്രമായ ഇവിടെ അതിൻ്റെ മെയിൻ കാര്യങ്ങളും അവശേഷിപ്പുകളൊക്കെ മാത്രമാണ്. അപ്പോൾ ഏവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ.